അലക്കുകൾ നാം ഇങ്ങല്ലേ ഞമ്മളൊക്കെ ഏത് ഇല ഇല്ല സ്വാമിജി അത്ര പവർഫുള് സ്വാമിയാണ് ഇയാൾ ഞാനി പോയിന് ഇയാളെ അടുത്ത് എന്റെ ഭാര്യ എൻ്റെ രണ്ട് കിഡ്നി ഫൈലെന്ന് പറഞ്ഞിട്ട് ഇനിട്ടിൽ പറഞ്ഞിട്ട് അയലിനു ശേഷം ഞമ്മളെ മംഗള നർസിങ് ഹോമിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റാക്കിയിട്ടുണ്ടായി അപ്പം അവിടെ അടുത്തുള്ള ഒരു മുസ്ലിംസ് പെണ്ണുങ്ങാ പറഞ്ഞ് ഇങ്ങനെ ഒരു ഉണ്ട് നിങ്ങൾ ഒരിക്കൽ പോയി പോയെങ്ങനെന്ന് അങ്ങനെ ആ പെണ്ണുങ്ങാ വണ്ടി കൊടുത്തത് ഞാൻ ഞാനിപ്പോയി രണ്ട് ദിവസം എനിക്ക് പോന ആയിട്ടില്ല ഞാൻ അത്ര കഷ്ടത്തിൽ ഉണ്ടായി അപ്പം ആ പെണ്ണുങ്ങൾ വണ്ടി കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ട് അവിടെ നിൽക്കുമ്പോഴൊക്കെ ഉള്ളിൽ നിന്ന് ഒരു ആൾ വന്നിട്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നത് നിങ്ങളാളാന്ന് എൻ്റെ വിളിച്ചുകൊണ്ട് പോയി പോയിട്ട് എനിക്ക് ഇത് കൊടുത്തിനിതിയിട്ട് തണ്ണി കൊടുത്തിന് അതിനെ കൊണ്ടുവന്നിട്ട് ഇനിയൊരിക്കൽ കൊണ്ടുപോയി ഞാൻ ഇട കിട്ടല ഞാൻ വേറെ പോവണി എനിക്ക് ഞാൻ പുറത്ത് പോന്നു നിങ്ങൊരു പണിയെടുക്കി ഞാൻ ഈ ബാട്ടിലി കാലിയായപ്പൽ നിങ്ങൾ മഞ്ചേശ്വരത്ത് ഉള്ളിൽ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ ഒരു ഇതുണ്ട് ഏത് ദർഗ ഉണ്ട് അവി അവിടുന്ന് പോയിട്ട് എടുത്തോളി എന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ ഞാൻ അത് തീർന്ന ശേഷം ഇത് കിഡ്നി ഫെയിലിന്ന് ക്യാൻസലായി ടെസ്റ്റ് ആക്കുമ്പോൾ അയാൾ കൊടുത്താൽ തന്നെ കുടിച്ച ശേഷം അതിലുശേഷം പിന്നെ ഒരിക്കത് കുടിക്കോണമെന്ന് പറഞ്ഞിനി രണ്ട് ലിറ്റർ അങ്ങനെ പിന്നെ രണ്ട് ലിറ്റർ ഞാൻ ഈട്ന്ന് കൊണ്ടുപോയി ഏട്ന്ന് മഞ്ചേശ്വരം ഉള്ളില് മഞ്ചേശ്വരത്ത് വസാൻകാട്ടിൽ ആരോടെ കേട്ടെങ്കിൽ അത് അറിയില്ലയെന്നേ പറഞ്ഞത് റിക്ഷ ഡ്രൈവർമാർ പിന്നെ ഒരു പ്രാ വയസ്സായ ആൾ കിട്ടി പിന്നെ അയാൾ എന്നെ കൊണ്ടുപോയി അവിടെ പോയിട്ട് ഞാൻ എന്താക്കി ഞമ്മല അമ്പലത്തിലല്ല ഇത് പൈസ ഇടവണ് ഉണ്ടല്ലേ അങ്ങനെ ഞാൻ പൈസ കൊടുക്കുമ്പോൾ അയാൾ ഈ നാട്ടിലില്ലെങ്കിൽ ഏത് നാട്ടിലുണ്ടെങ്കിൽ ഞാനീടെ പൈസ എടുത്താൽ അറിയുമോ നിങ്ങൾ സുഖമായ ശേഷം പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ഇടൊന്ന് തോന്നിയിട്ട് പോയിക്കൊള്ളി എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഈ ഉളെ വിളിച്ചുകൊണ്ട് ഞാൻ ഈ കൂറൊക്കെ പോയിനി ഈടൊക്കെ പോയിന് സുഖമായിട്ട് കിട്ടീനി ഇപ്പം ഒരു പത്ത് പതിനഞ്ച് കൊള്ളയായി അയാ ഇതുവരെ എന്ത് ബുദ്ധിമുട്ടില്ല അതിൻ്റെ ഒന്നും സൂക്കേടേയില്ല അങ്ങനെ ആക്കിയിട്ട് കൊടുക്കുന്നെ അയാൾ അയാൾ നല്ല ആളാണ് പറഞ്ഞത് പറഞ്ഞ പോലെ അന്ന് അങ്ങനത്തെ ആളാണ് അയാൾ പോയി എന്ന് പറയുമ്പോൾ കനക്ക് ബേജറായി എന്താക്കുന്നത് അതിന്റെ ഉള്ളില് ഞാനിപ്പോ ഫ്രീ ഉണ്ടെങ്കിൽണ്ടല്ലേ അയാൾ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടൊക്കെ ഇണ്ടെങ്കിൽ ഞാൻ ഇലക്ക് മുമ്പ് ഒരു മാസൊക്കെ മുമ്പ് ഞാനും ഒരിക്കൽ പോവട്ടെ അവിടെക്ക് ഇനി ഒരിക്കൽ പൂവാ പൂവാന്നുണ്ടോ പൂവാ പൂവന്നേ ആയി അയാള് പോയി ഉണ്ടാകുന്നത് അയാൾ നല്ല ആളാണ് അയാൾക്ക് എന്ത് ബുദ്ധിമുട്ടാവേല അയാള് ഡയറക്റ്റായിട്ട് സീത സ്വർഗ് പോരുന്നത് നാം കാണും യാണെന്ന് മനസ്സിലാകും വലക്കുകൾ വരുന്നത് നാം കാണും കാരിക്കുകയാണെന്ന് മനസ്സിലാകും ചലിക്കുവാനാകാതെ നാം കിടക്കും ചലിക്കുവാനാകാതെ നാം കിടക്കും ായെങ്കിൽ നാം ജയിക്കും ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും മലക്കുകൾ വരുന്നത് നാം കാണും മരിക്കുകയാണെന്ന് മനസ്സിലാകും